ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
MC റോഡിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും നടപടി സ്വീകരിക്കാതെ P W D അധികൃതർ. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ നിരവധി പരാതികൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. അപകടങ്ങൾ കുറയ്ക്കുവാൻ വേണ്ട നടപടികൾ പി ഡബ്ല്യുഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുൻപോട്ടു പോകുമെന്ന് ജനപ്രതിനിധികൾ അറിയിച്ചു.
Muvattupuzha Perumbavoor M C റോഡിൽ തൃക്കളത്തൂർ ഭാഗത്ത് വാഹനാപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടികളൊന്നും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. എം സി റോഡിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങളും തുടർന്നുള്ള മരണങ്ങളും നടക്കുന്നത് തൃക്കളത്തൂർ ഭാഗത്താണ്. കഴിഞ്ഞ ദിവസവും ഇവിടെ രണ്ട് അപകടങ്ങൾ നടന്നിരുന്നു. തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. ഓരോ ദിവസവും ജീവൻ കയ്യിൽ പിടിച്ചാണ് ഓരോ വാഹനയാത്രികരും ഇതുവഴി കടന്നുപോകുന്നത്. എന്നാൽ ഇത്രയും അപകടങ്ങൾ നടന്നിട്ടും പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് ഒരു പരിഹാരമാർഗമോ മുൻകരുതലോ ഉണ്ടായിട്ടില്ല. റോഡിൽ അപകട സൂചനാ ബോർഡുകളില്ലാത്തതും വാഹനാപകടങ്ങളുടെ എണ്ണം കൂടുന്നതിന് കാരണമാകുന്നു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പായിപ്ര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മൂവാറ്റുപുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി സമർപ്പിച്ചിരുന്നു. ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ശബരിമല തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുൻപായി എം സി റോഡിന്റെ ഇരുഭാഗങ്ങളിലെ ഓടകളുടെ ശുചീകരണവും റോഡ് ടാറിങ്ങും പറഞ്ഞിരുന്നു. എന്നാൽ ടാറിംഗ് ജോലികൾ മാത്രമാണ് പൂർത്തിയായത്. ഓടയിൽ പല ഭാഗങ്ങളിലും റോഡിൽ കിടന്നിരുന്ന മണ്ണ് തള്ളിയിട്ട് മൂടുകയും ചെയ്തു. ഇതുമൂലം മഴക്കാലത്ത് ഓടയിലൂടെ വെള്ളമൊഴുകാൻ കഴിയാതെ റോഡിലൂടെയാണ് ഒഴുകുന്നത്. ഇത് റോഡ് തകരാനും അപകടങ്ങൾ കൂടാനും കാരണമായി. നിലവിൽ ഒന്നര മാസം കഴിഞ്ഞാൽ ശബരിമല തീർത്ഥാടനം ആരംഭിക്കുന്നതിനാൽ റോഡിന്റെ ഇരുഭാഗങ്ങളിലെയും ഓടകളിലെ മണ്ണ് മാറ്റി വൃത്തിയാക്കുകയും അപകടങ്ങൾ കുറയ്ക്കാൻ സിഗ്നൽ ബോർഡുകളടക്കം വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാനും പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. പരാതി പരിശോധിച്ച് വേണ്ട നടപടികൾ ഉടനുണ്ടാകുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന എം സി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് തയ്യാറാവുകയാണ് ജനപ്രതിനിധികൾ.
Ilahia Polytechnic College, Pezhakkappilly, Muvattupuzha.